സെക്രട്ടേറിയറ്റ് പടിക്കൽ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർക്കെതിരെ അവരുടെ ജോലിക്ക് ഭീഷണിയായി സർക്കാർ ഉത്തരവ് ഇറക്കിയതിനെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സർക്കാർ ഉത്തരവ് കത്തിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
അറിഞ്ഞോ നാട്ടാരെ, അറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ
നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ മറ്റു പല ആനുകൂല്യങ്ങൾ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ആ വിഭാഗത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കുവാൻ അത് സമയമായിരിക്കുന്നു. നമുക്കറിയാം, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെന്റ് ഇന്ന് കേരള സംസ്ഥാനത്ത് ഭരണം നടത്തുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തിന് നീതി കൊടുക്കാതെ അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ പോലും തയ്യാറാകാതെ മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾക്ക്, ഇവിടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസ് പാർട്ടി ഈ സമരം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.എസ്. രാജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ റോയ് കപ്പലുമാക്കൽ, Sebastian Chullithara, Naushad Illikkal, Benny Chettukuzhi, B Jayachandran, T T Sabu, Jineesh Muhammad, Reji Kalathukulangara, Johnson, Susamma Mathew, Sinimol Thadathil, Jancy Thottippattu, Arun Kokkappally, Josin Attam, Mathukutty Olickal, Ranjith Kurian, Manikandan, Rajappan Ilavumkunnel, Joseph P David, George എന്നിവർ പ്രസംഗിച്ചു.
വളരെ ദയനീയമായ പരിതാപകരമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് നിലവിലുള്ളത്. PSC ചെയർമാന്റെയും മെമ്പർമാരുടെയും മാസ വരുമാനം ഇന്ന് പ്രധാനമന്ത്രിക്ക് കിട്ടുന്നതിലും കൂടുതലായിരിക്കുന്ന ഈ അവസരത്തിൽ പാവപ്പെട്ട ആശാവർക്കർമാരുടെ തുച്ഛമായ വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ദിവസങ്ങളായി ആഴ്ചകളായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുകയാണ്. ഇന്നിപ്പോൾ അവർക്ക് അൾട്ടിമേറ്റം പ്രഖ്യാപിച്ചുകൊണ്ട് ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ആശാവർക്കർമാർ തിരികെ ജോലിയിൽ കയറിയില്ലെങ്കിൽ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന്. എത്ര കിരാതമായ ഒരു നടപടിയാണെന്ന് ഓർക്കണം.